പഹൽഗാം ഭീകരാക്രമണത്തിൽ വിവാദ പരാമർശവുമായി ആൻഡോ ആന്റണി എം പി ഭീകരർക്ക് മുന്നിൽ ജനങ്ങളെ എറിഞ്ഞുകൊടുത്തുവന്നായിരുന്നു ആൻഡോ ആന്റണിയുടെ വാക്കുകൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പം എന്ന് കോൺഗ്രസ് ആവർത്തിച്ച് പറയുമ്പോഴാണ് ദുബായ് സന്ദർശത്തിനിടെ കോൺഗ്രസ് നേതാവിൻ്റെ വിവാദ പരാമർശം വൈസരൺ ബാലിയിൽ പോലീസിൻ്റെയോ സൈന്യത്തിൻ്റെയോ സുരക്ഷാ പരിശോധന ഇല്ലായെന്നും പോലീസിന് മേൽ കാശ്മീരിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ല എന്നും ആൻഡോ ആന്റണി പറഞ്ഞു കാശ്മീരിനെ സംബന്ധിച്ച് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത് കാശ്മീർ ഭരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് അവിടുത്തെ പോലീസിൻ്റെയോ പട്ടാളത്തിൻ്റെ മേലെ ഒരു നിയന്ത്രണവുമില്ല അത് നേരിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് അവിടെ അതിർത്തിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിൽ ഒരു പ്രദേശത്ത് പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ദിനംപ്രതി എത്തിച്ചേരുന്ന ഒരു പ്രദേശത്ത് അവർക്ക് സുരക്ഷയ്ക്ക് വേണ്ടി പോലീസോ പട്ടാളമോ സെക്യൂരിറ്റി പരിശീലന പരിശോധനയോ ഒന്നുമില്ലാതെ പോയി ഈ ഭീകരവാദികളുടെ മുന്നിൽ ഈ പാവപ്പെട്ട ജനങ്ങൾ എറിഞ്ഞു കുറുക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം